ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമക്ക് ദേഷ്യം പിടിക്കാനായിട്ട് സത്യഭാമ അവിടെ അപമാനിതയായത് ശാലിനി മനഃപൂർവ്വം ചെയ്തതാണ്. എൻ്റെ മകനും എൻ്റെ മകൻ്റെ ഭാര്യയും കൂടി എന്നെ മനഃപൂർവ്വം അപമാനിച്ചിരിക്കുകയാണ് എന്നുള്ള ആ സത്യം രാഘവൻ്റെ മുന്നിൽ വന്ന് പറയാൻ കേട്ടോ. രാഘവനോട് പറയണം, അവർ മനഃപൂർവ്വം എന്നെ അപമാനിച്ചിരിക്കുകയാണ് എന്നുള്ള സത്യം പറയുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ പറയാ, സത്യഭാമയോട് രാഘവൻ പറയണ, നീ ഒരിക്കലും നേരാവില്ല, നിന്നെ അവൻ മനഃപൂർവ്വം കുടുക്കിയതാണ്. ആ ജോൺ മാത്യു ആ പറഞ്ഞ അയാളുണ്ടല്ലോ, അത് ശാലിനിയോട് വൈരാഗ്യമുള്ള ആരെങ്കിലും ആയിരിക്കോ? ഒരിക്കലും നിന്റെ മകനും നിന്റെ മരുമകളും നീ എത്ര അവരെ തള്ളിപ്പറഞ്ഞാലും അവർ നിന്നെ തള്ളിപ്പറയില്ല. അത് നീ മനസ്സിലാക്കണം സത്യഭാമേ. ഭാമേ, ഇനിയും നീ പലതും പഠിക്കാനുണ്ട്. ഇതൊക്കെ നിന്റെ വാശിപ്പുറത്തുണ്ടായ അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങൾ നിനക്ക് മുന്നിൽ കാണിച്ചു തന്ന ഇനിയെങ്കിലും നീ ഒരു നല്ല സ്ത്രീയാവാൻ വേണ്ടിയാണ്. പക്ഷെ നീ ഒരിക്കലും നല്ല സ്ത്രീയാവുന്നില്ല. ആ കുഞ്ഞുങ്ങളും വിഷ്ണുവിൻ്റെ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ വിഷ്ണുവും ശാലിനിയും എവിടെയെങ്കിലും സ്വസ്ഥതയോടും സമാധാനവും കൂടി ജീവിച്ചോട്ടെ. ശാലിനി കലക്ടറേറ്റിലുള്ളതാണെന്ന് നീ അറിഞ്ഞിട്ട് നീ എന്തിനാ അവിടെ കച്ചവടത്തിന് പോയി? അപ്പം നിന്റെ അടുത്തല്ലേ തെറ്റ് പറ്റിയിരിക്കുന്നത്? അപ്പം നീയാണ് ഇവിടെ തെറ്റുകാരി. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. ഒരിക്കലും നിങ്ങൾ എൻ്റെ ഭാഗത്ത് നിൽക്കില്ലല്ലോ. എന്നെ മനഃപൂർവ്വം അപമാനിച്ചതാണ്. അപമാനിച്ചതല്ല, നിന്നെ ആ കുരുക്കിൽ കൊണ്ടേയിട്ടതാണ്. നീ അവളെ മനഃപൂർവ്വം. എന്നാൽ അവൾക്കൊരു വാക്ക് അവരുടെ മുന്നിൽ വെച്ച് എന്നെ പറയായിരുന്നില്ല. അത് പറയാൻ അവൻ അവൾക്ക് കഴിയില്ല. കാരണം അവളൊരു കലക്ടറാണ്. കലക്ടർക്ക് അവിടെ ആ ഇരിക്കുന്ന പോസ്റ്റിൽ വെച്ച് പലതും ബന്ധങ്ങൾ മറക്കേണ്ടി വരും. ഭർത്താവെന്ന ബന്ധം, മക്കളെന്ന ബന്ധം, പല ബന്ധങ്ങളും മറന്ന് പല തീരുമാനങ്ങളും ആ കലക്ടർ എന്ന പോസ്റ്റിൽ ഇരിക്കുമ്പോൾ അവൾക്ക് ചെയ്യേണ്ടി വരും. അതാണ് അവൾ അവിടെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ മക്കള്, വിഷ്ണുവിൻ്റെ മക്കളെയും കൂട്ടി ശാലിനിയും ഒത്ത് ഇനിയെങ്കിലും അവർ സ്വസ്ഥമായി ജീവിച്ചോട്ടെ. അവരുടെ സമാധാനം കെടുത്താൻ ഇനി ഞാൻ നിന്നെ അനുവദിക്കില്ല എന്ന് പറയണേട്ടോ. ഓഹോ, അപ്പൊ നിങ്ങൾ പലതും മറച്ചു വെക്കുന്നുണ്ടല്ലോ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെ, നീ മനസ്സിലാക്കണം. ആ കുഞ്ഞുങ്ങൾ, അപ്പൊ സത്യം ആരുടെ കുഞ്ഞ്, സത്യം ആരുടെ കുഞ്ഞെന്ന് ഇത്ര വല്ലാതെ ചോദിക്കാനുണ്ടോ? സത്യം വിഷ്ണുവിൻ്റെ കുഞ്ഞല്ലാതെ വേറെ ആരുടെ കുഞ്ഞ് എന്നുള്ള ആ വാക്കിന് ആ ഒരു കാര്യം പറയുമ്പോൾ ആകെ തകർന്നു പോവുകയാണ് കേട്ടോ. പിന്നീട് സത്യഭാമ അവിടെ നിന്നും ഇറങ്ങാണ്. സത്യഭാമ തൻ്റെ മനസ്സ് വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും തനിക്ക് പത അവിടെ പതനം തന്നെ പതനം തന്നെയാണല്ലോ വരുന്നത്. അപ്പോൾ ഈ സമയം ഒരു ഫുഡ് ഫെസ്റ്റിവലിൻ്റെ ഒരു കാര്യം ഇനി സ്കൂളിൽ വരുന്നുണ്ടല്ലോ. ആ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ ആ സമയത്തും സത്യയും പപ്പിയും തമ്മിലുള്ള ബന്ധം, സത്യയോട് സത്യ തൻ്റെ അച്ഛനെ ആരാണെന്ന് പറയുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നതൊക്കെ സത്യഭാമ കാണുന്നുണ്ട് കേട്ടോ. ഇതോടുകൂടി സത്യഭാമ ഇനി ഒരു തീരുമാനമെടുക്കുകയാണ്. ഇനി വൈകിച്ചൂടാ, ഇനി വൈകിച്ചാൽ അത് ആപത്താണ്. അതുകൊണ്ട് തന്നെ ഡോക്ടറെ കാണുക എന്നുള്ള ആ ലക്ഷ്യത്തോടു കൂടി സത്യഭാമ നേരെ പോകുന്നത് ഡോക്ടറുടെ വീട്ടിലോട്ടാണ് കേട്ടോ. സത്യഭാമ ഡോക്ടറുടെ വീട്ടിൽ ചെല്ലാണ്. സത്യഭാമ എന്നിട്ട് ഡോക്ടറോട് കാര്യങ്ങൾ ചോദിച്ചറിയാമെന്ന ഭാവത്തിൽ സത്യഭാമ ഡോക്ടറുടെ വീട്ടിൽ ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറാണെങ്കിലോ ആകെ ഒരു പേടിയുടെ ഭയത്തിലാണ് സത്യഭാമക്ക് മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ സത്യഭാമ ചോദിക്കുകയാണ്, ഡോക്ടറെ, നിങ്ങൾ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞില്ല. അന്ന് ശ്യാമ പറഞ്ഞല്ലോ ഇരട്ട കുഞ്ഞുങ്ങളുടെ കാര്യം, ഇരട്ട കുഞ്ഞുങ്ങളെ പ്രസവിച്ചത് ശാലിനിയാണോ എന്ന് ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ മനഃപൂർവ്വം അവിടെ നിന്നും ഒഴിവായതാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരുമെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ രോഹിത്തും ശ്യാമയും ഇവിടെ നിന്നും മുങ്ങിയിരിക്കുന്നു. ഇനിയെങ്കിലും നിങ്ങൾ എന്നോട് സത്യം തുറന്നു പറ ഡോക്ടറെ. എനിക്കെൻ്റെ മനസ്സിൻ്റെ ആ ഒരു വേദന കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എല്ലാവരും എന്നിൽ നിന്ന് എന്തൊക്കെയോ സത്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. ഈ ലോകത്ത് ഞാൻ മാത്രം തനിയായി പോകുന്നു. അതുകൊണ്ട് ഇനി വൈകിച്ചുകൂടാ ഡോക്ടർ, പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങൾ എന്നോട് പറ, സത്യ ശാലിനിയുടെ കുഞ്ഞാണോ, സോറി വിഷ്ണുവിൻ്റെ കുഞ്ഞാണോ? അതാണ് എനിക്കറിയേണ്ടത്. ഞാൻ ആ തെറ്റ് ഇനിയെങ്കിലും തിരുത്തണം. കാരണം ഒരുപാട് പാപകങ്ങൾ എൻ്റെ കയ്യിൽ കറ പറ്റാൻ പാടില്ല. ഈ പാപത്തിൻ്റെ കറ എനിക്ക് നീക്കിക്കളയണം. അതുകൊണ്ട് ചോദിക്കുകയാണ്, സത്യ വിഷ്ണുവിൻ്റെ കുഞ്ഞാണോ അല്ലയോ എന്ന് പറ. ദേ എനിക്ക് തിരക്കുണ്ട്, ഹോസ്പിറ്റലിൽ കുറച്ച് തിരക്ക്, ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഡോക്ടറോട് പറയണ, ഡോക്ടറെ നിങ്ങൾ ഇതിന് മറുപടി പറയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും അറിയാമെന്ന്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ മനഃപൂർവ്വം എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ നോക്കുന്നത്. അതും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനിയെങ്കിലും ഡോക്ടർ നിങ്ങൾ എന്നോട് പറയൂ, സത്യ ആരുടെ കുഞ്ഞാണ്? സത്യ എൻ്റെ മോൻ്റെ കുഞ്ഞാണോ എന്ന ചോദ്യത്തിന് ഉത്തരം മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി, വേറൊന്നും പറയണ്ട. അത് കേൾക്കുന്നതിനോടുകൂടി ഡോക്ടർ ആ രംഗം ആലോചിച്ചു പോവാണ്. തൻ്റെ മനസ്സിലൂടെ കടന്നു പോവാണ് ആ രംഗം. ഈശ്വര, അന്ന് ആ രാത്രി താൻ ചെയ്ത പാപത്തിൻ്റെ കറ അതൊരിക്കലും പാടില്ലായിരുന്നു. ശാലിനിയുടെയും വിഷ്ണുവിൻ്റെയും എത്രയോ കാലത്തെ ജീവിതങ്ങൾ ഞാൻ കാരണം നഷ്ടമായി. അതിന് കൂട്ടു നിന്നില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ശാലിക്ക് രണ്ട് മക്കളും അപ്പുറം ഇപ്പുറം നിന്ന് അറിയുമായിരുന്നു എന്ന ആ ഒരു സത്യത്തോടു കൂടി സത്യഭാമയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമ വീണ്ടും ചോദിക്കുകയാണ്, എന്താ ഡോക്ടറെ നിങ്ങൾക്ക് മറുപടി പറയാനില്ലേ? നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറയും. നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് നിങ്ങളുടെ മുഖത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മറുപടി പറയൂ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണ, അതെ അതെ നിങ്ങൾ സംശയിച്ചത് ശരി തന്നെയാണ്, വിഷ്ണുവിൻ്റെ മകളാണ് സത്യ എന്ന് പറയാനേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമയുടെ ഇടനെഞ്ച് പൊട്ടിയിരിക്കുന്നു. സത്യഭാമയ്ക്ക് ഒരിക്കലും താങ്ങാനാവാത്ത അത്രയും വേദന തന്നെ സത്യഭാമയ്ക്ക് കിട്ടിയിരിക്കുന്നു. ഡോക്ടർ എന്താ ഈ പറഞ്ഞത്? അതെ, നിങ്ങൾ സംശയിച്ചത് ശരി തന്നെയാണ്, വിഷ്ണുവിനും ശാലിനിക്കും പിറന്ന മകളാണ് സത്യ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ ആകെ ഉരുകി ഇല്ലാതാവുകയാണ്. എന്നാൽ ഈ സമയം ഇരട്ടക്കുട്ടികളുടെ കാര്യത്തിൽ സത്യഭാമ ചോദിക്കാൻ വിട്ടുപോവുകയാണ്. പിന്നീട് സത്യഭാമ ആകെ ഒരുമാതിരി താൻ നടക്കാൻ പോലും താൻ എങ്ങോട്ട് എന്നറിയാത്ത ഒരു മരവിച്ച മനസ്സുമായി സത്യഭാമ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ സത്യഭാമക്ക് അന്ന് ശാലിനി പറഞ്ഞ വാക്ക് കേട്ടോ, സത്യ ആരുടെ മകളാണ് എന്ന ചോദ്യത്തിന് ഉത്തരം നീ പറ എന്ന് സത്യഭാമ ശാലിനിയോട് ചോദിച്ചപ്പോൾ ശാലിനി പറഞ്ഞല്ലോ സത്യ ഇവിടുത്തെ കുഞ്ഞാണെന്ന്. ആ ഉത്തരത്തിന് ആ ചോ ആ ചോദ്യത്തിന് ഉത്തരം അത് നൽകിയപ്പോഴും സത്യഭാമക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആ സമയം സത്യഭാമയുടെ ഉള്ളിൽ വലിയ വേദനയാവാണ്. സത്യഭാമക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഈശ്വര, അവൾ എന്നോട് എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട് ഒരു സ്വന്തം അമ്മക്ക് പെറ്റ കുഞ്ഞിനെ കളയാൻ കഴിയില്ലെന്ന്, ഞാൻ നൊന്ത് പ്രസവിച്ച ഒരു കുഞ്ഞിനെ എനിക്ക് കളയാൻ പറ്റില്ലെന്ന്, ആരുടെ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് സത്യയെ ഒഴിവാക്കി ഞാൻ ഈ വീട്ടിലോട്ട് വരില്ല എന്നോ എന്നൊക്കെ ശാലിനി പറഞ്ഞ ആ വാക്കുകൾ കേട്ട് സത്യഭാമയുടെ കാതിലിങ്ങനെ അലയടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരമാലകളുടെ ആ ശക്തമായ അലയടിക്കൽ പോലെ തന്നെ സത്യഭാമയുടെ കാതിൽ ശാലിനി പറഞ്ഞ ഓരോ വാക്കുകളും, പല തവണ പറഞ്ഞ വാക്കുകളും, രാഘവൻ പറഞ്ഞ ഭാമയെ നീ ചെയ്യുന്ന പാപത്തിന്റെ കറ ഇനി നീ നീക്കുന്നത് ഏത് തരത്തിലൂടെയാണാവോ ദൈവം നിനക്ക് ശിക്ഷ നൽകാൻ പോകുന്നത്? എന്തിനാണ് ആ കുഞ്ഞുങ്ങളെ നീ വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്നത്? അവരെ അവറ്റങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, അവരുടെ പിറകെ നീ പോണ്ട. നിനക്കവരെ ഇഷ്ടമില്ലെങ്കിൽ നീ പോണ്ട. ഞാൻ അതുകൊണ്ടല്ലേ ഭാമേ നിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഞാൻ സഹിച്ച് ഇവിടെ നിൽക്കുന്നതെന്നും അതൊക്കെ ആലോചിക്കുമ്പോൾ സത്യയുടെ മുഖത്തടിച്ച് സത്യയുടെ അച്ഛൻ വേറെയാണെന്നും എവിടെയോ ആർക്കോ ഉണ്ടായ കുഞ്ഞാണെന്നും എന്നൊക്കെ പറഞ്ഞ ആ വാക്കും, സത്യ പണ്ട് അവിടെ കയറി വന്നപ്പോൾ സത്യ പറഞ്ഞ ഒരു വാക്കുണ്ട്, എൻ്റെ അച്ഛമ്മയുടെ പേരാണ് എൻ്റെ അമ്മ എനിക്കിട്ട് തന്നത് സത്യഭാമ എന്ന് പറഞ്ഞ ആ വാക്കും ഒക്കെപ്പാടെ ആലോചിച്ച് നോക്കുമ്പോൾ താൻ വല്ലാതെ അങ്ങ് ചെറുതായി പോയിട്ടോ. ശാലിനിയുടെ ആ ചെരുപ്പ്, ശാലിനിയുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പിൻ്റെ ആ വില പോലും തനിക്കില്ലാത്ത ഒരു അവസ്ഥയായി പോവാണ് കേട്ടോ. താൻ ഇത്രയും ഭീകര ജീവിയാണല്ലോ എന്ന്. അതിനിടയ്ക്ക് ഡോക്ടർ പറയുന്നുണ്ട്, സത്യഭാമയെ നിങ്ങൾ കാരണമാണ് ശാലിനിക്കും വിഷ്ണുവിനും ഈ അവസ്ഥ വന്നത്. നിങ്ങളുടെ ഈഗോ, നിങ്ങളുടെ എടുത്തുചാട്ടം, പണം കൊണ്ട് നിങ്ങൾക്ക് പലതും ചെയ്യാമെന്നുള്ള നിങ്ങളുടെ ആ എടുത്തുചാട്ടം കൊണ്ട് ഇന്ന് വെന്തുരുകിപ്പോയത്, വെണ്ണൂറായി പോയത് നിങ്ങളുടെ മകൻ്റെയും മകൻ മരുമകളുടെയും ജീവിതമാണ്. അതിൽ ആ കുഞ്ഞിൻ്റെയും, ആ കുഞ്ഞ് അറിയില്ലല്ലോ സ്വന്തം അച്ഛനമ്മയാണ് തന്നോട് ഈ പ്രതികാരമൊക്കെ ചെയ്തതെന്ന് ആ കുഞ്ഞിനറിയില്ലല്ലോ എന്നൊക്കെയുള്ള ആ വാക്കുകൾ ഡോക്ടർ മുഖത്തടിച്ച് പറഞ്ഞ ആ വാക്കുകൾ തന്നെ വല്ലാതെ വേദനിപ്പിക്കാൻ കേട്ടോ. തനിക്കവിടെ നിൽക്കാൻ കഴിയുന്നില്ല. ഒരു നിമിഷം താൻ ഒന്ന് ഭൂമിയിലോട്ട് താഴ്ന്നു പോയെങ്കിൽ എന്നൊക്കെ സത്യഭാമക്ക് തോന്നാണ്. അങ്ങനെ സത്യഭാമ കണ്ണീരൊഴുക്കി ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി സത്യഭാമ ഇനി പോവാണ്. അപ്പൊ പാപത്തിന്റെ കറകൾ നീക്കുന്ന ആ സമയമായി ഇനി ഇരട്ട കുഞ്ഞുങ്ങളെയാണ് സത്യഭാമ ശാലിനി തനിക്ക് പേരക്കുട്ടികളായി തന്നിരിക്കുന്നു എന്ന സത്യം കൂടി അറിയുമ്പോൾ സത്യഭാമ ഇതിലും നല്ലത് കടലിൽ ചാടിച്ചായി മരിക്കുകയാണെന്നുള്ള ആ തീരുമാനം എടുക്കൂട്ടോ. സത്യഭാമ മരണം തന്നെ വഴിയെന്ന് മനസ്സിലാക്കി സത്യഭാമ മരണത്തിലോട്ടുള്ള ആ ഒരു വഴിയും തിരഞ്ഞെടുക്കുന്ന ആ ഒരു സീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഈ എപ്പിസോഡ് വന്നെത്തിയിരിക്കുകയാണ്. ഇത്രയൊന്നും പോയിട്ടില്ല റീമേക്കിൽ, റീമേക്കിൽ പെട്ടെന്ന് വന്നു. പക്ഷേ ഇവിടെ എന്തോ കുറേ കഥകൾ ഇതിൽ വലിച്ചഴച്ച് ഒരുപാട് നീട്ടിക്കൊണ്ടുപോയി. അപ്പോൾ എന്തായാലും പ്രൊമോ എത്തിയിട്ടുണ്ട്. ഇനി സത്യഭാമയോട് സത്യങ്ങൾ ഡോക്ടർ പറയുന്നത് കൊണ്ട് തന്നെ ഇനി പഴയ സീരിയലിലോട്ട് തന്നെ ഈ കഥ അടിപൊളിയായി പോകുന്നത് നമുക്കെല്ലാവർക്കും കാത്തിരുന്ന് കാണാം കേട്ടോ.